ഹായ്, ഏവർക്കും LOTTOMAN-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ഇന്നലെ വീഡിയോ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, ഒരു ഹോസ്പിറ്റൽ കേസുമായിട്ട് ഞാൻ സ്ഥലത്തില്ലായിരുന്നു. അപ്പം ആ വീഡിയോ നമ്മൾ ഇന്ന് രാവിലത്തേക്ക് ചെയ്യുകയാണ്. നമ്മുടെ ഇന്നലത്തെ റിസൾട്ട് വന്നിട്ടുണ്ട്. ഇന്നലെ നമ്മൾ എടുത്തിരുന്നത് പന്ത്രണ്ടെണ്ണം വെച്ചുള്ള അഞ്ച് സെറ്റ് വെച്ച് രണ്ടെണ്ണമാണ്. നാൽപ്പത്തിനാല് മുപ്പത് മുതൽ നാൽപ്പത്തിനാല് മുപ്പത്തി നാല് വരെ അഞ്ച് സെറ്റും എഴുപത്തെട്ട് എഴുപത്തഞ്ച് മുതൽ എഴുപത്തെട്ട് എഴുപത്തൊമ്പത് വരെ അഞ്ച് സെറ്റുമാണ് നമ്മൾ എടുത്തിരുന്നത്. അയ്യായിരത്തി ഒരുന്നൂറ്റി പതിനെട്ട് രൂപയുടെ സെറ്റ്. അപ്പം റിസൾട്ടിലേക്ക് കടക്കാം. ഇന്നലെ ഒന്നാം സമ്മാനം അടിച്ചിരിക്കുന്നത് ഗുരുവായൂരാണ്, ആർ ജി എൺപത്തേഴ് പൂജ്യം ആറ് എഴുപത്തി ഏഴ്. രണ്ടാം സമ്മാനം അടിച്ചിരിക്കുന്നത് തിരൂരാണ്, ആർ ഡി നാൽപ്പത്തൊമ്പത് തൊണ്ണൂറ്റിരണ്ട് എഴുപത്തേഴ്. മൂന്നാം സമ്മാനം അടിച്ചിരിക്കുന്നത് കോഴിക്കോടാണ്, ആറ് എൺപത്തൊന്ന് അമ്പത്തെട്ട് പന്ത്രണ്ട്. നാലാം സമ്മാനത്തിൽ വരുമ്പോൾ നാൽപ്പത്തി നാല് പിടിച്ചിട്ടില്ല, എഴുപത്തി എട്ടും പിടിച്ചിട്ടില്ല. രണ്ടായിരത്തിൽ വരുമ്പോഴും നാൽപ്പത്തിനാല് പിടിച്ചിട്ടില്ല, എഴുപത്തെട്ടും പിടിച്ചിട്ടില്ല. ആയിരത്തിൽ വരുമ്പോൾ നാൽപ്പത്തിനാല് നാൽപ്പത്തി മൂന്ന് പിടിച്ചിട്ടുണ്ട്. നമ്മുടെ വരുന്നത് നാൽപ്പത്തിനാല് മുപ്പത്തിനാലുണ്ട്. ഒരു നമ്പർ ഉൾട്ട അടിച്ചു പോയിരിക്കുന്നു. നാൽപ്പത്തിനാല് മുപ്പത്തിനാല് നാൽപ്പത്തിനാല് നാൽപ്പത്തി മൂന്നായിപ്പോയി. നമ്മുടെ നാൽപ്പത്തിനാല് മുപ്പത് മുതലാണ് പിന്നുള്ളത്. മുപ്പത് മുതൽ മുപ്പത്തിനാല് വരെയാണ് നമ്മുടെ ഉണ്ടായിരുന്നത്. ഒരു നമ്പർ തിരിഞ്ഞു പോയതുകൊണ്ട് ആ അടി നമുക്ക് മിസ്സായിരിക്കുന്നു. പിന്നെ വരുന്നത് എഴുപത്തി എട്ടിൻ്റെ കളം, അതിൽ ആയിരത്തി പിടിച്ചിട്ടില്ല. പിന്നെ അഞ്ഞൂറിൽ വരുമ്പോൾ നാൽപ്പത്തിനാല് പിടിച്ചിട്ടില്ല. എഴുപത്തി എട്ട് പൂജ്യം പൂജ്യം പിടിച്ചിട്ടുണ്ട്. എഴുപത്തി എട്ട് അറുപത്തി ആറും പിടിച്ചിട്ടുണ്ട്. നമ്മുടെ എഴുപത്തി എട്ട് എഴുപത്തി അഞ്ച് മുതൽ എഴുപത്തി എട്ട് എഴുപത്തി ഒമ്പത് വരെയാണുള്ളത്. പിന്നെ ഇരുന്നൂറിലേക്ക് വരുമ്പോൾ നാൽപ്പത്തി നാല് പിടിച്ചിട്ടില്ല. എഴുപത്തി എട്ട് നാൽപ്പത്തി ഒന്നാണ് പിടിച്ചിരിക്കുന്നത്. എഴുപത്തെട്ട് പതിനാലും പിടിച്ചിട്ടുണ്ട്. അത് ഉൾട്ടടിച്ച് പിടിച്ചിട്ടുണ്ട്. നമ്മുടെ നമ്പർ പിടിച്ചിട്ടില്ല. പിന്നെ നൂറിലേക്ക് വരുമ്പോഴും നാൽപ്പത്തി നാല് നാൽപ്പത്തിനാല് അറുപത്തൊന്ന് അറുപത്തി മൂന്ന് പിടിച്ചിട്ടുണ്ട്. നമ്മളത് നാൽപ്പത്തിനാല് മുപ്പത് മുതൽ നാൽപ്പത്തിനാല് മുപ്പത്തിനാല് വരെയാണ്. പിന്നെ താഴോട്ട് വരുമ്പോൾ എഴുപത്തി എട്ടിൽ എഴുപത്തെട്ട് പതിനെട്ട് എഴുപത്തെട്ട് നാൽപ്പത്തി മൂന്ന് എഴുപത്തെട്ട് എഴുപത്തെട്ട് പിടിച്ചിട്ടുണ്ട്. നമ്മുടെ എഴുപത്തിയെട്ട് എഴുപത്തെട്ടിൻ്റെ പന്ത്രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ നൂറെണ്ണം വെച്ച് ആയിരത്തി ഇരുന്നൂറ് രൂപ നമുക്ക് സമ്മാനമായി ലഭിച്ചിട്ടുണ്ട്. ഇന്ന് ഇന്നത്തെ നമുക്ക് മൊത്തം സമ്മാനം ലഭിച്ചിരിക്കുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. പന്ത്രണ്ടെണ്ണം നൂറെണ്ണത്തിൻ്റെയാണ് പിടിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് നാളത്തെ ടിക്കറ്റിലേക്ക് കടക്കാം.
നമ്മുടെ ഇന്നത്തെ ടിക്കറ്റ് വരുന്നത് അറുപത്തി എട്ട് കെ കെ അമ്പത് അറുപത്തെട്ട് മുപ്പത്, കെ കെ അമ്പത് അറുപത്തെട്ട് മുപ്പത്തി ഒന്ന്, അങ്ങനെ അമ്പത് അറുപത്തെട്ട് മുപ്പത്തി മൂന്ന് വരെ, അറുപത്തി എട്ട് മുപ്പത്തി മൂന്ന് വരെ അഞ്ചെണ്ണം കണ്ടിന്യൂ നമ്പർ പന്ത്രണ്ടെണ്ണം വെച്ചുള്ള അഞ്ച് സെറ്റും, നാൽപ്പത്തി ഏഴ് നാൽപ്പത്തൊന്ന് എൺപത്തി അഞ്ച് മുതൽ നാൽപ്പത്തൊന്ന് നാൽപ്പ നാൽപ്പത്തേഴ് നാൽപ്പത്തൊന്ന് എൺപത്തി ഒമ്പത് വരെ അഞ്ച് പന്ത്രണ്ടെണ്ണം വെച്ചുള്ള അഞ്ച് സെറ്റുമാണ് നമുക്ക് വന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾ പ്രഡിക്റ്റ് ചെയ്തോളൂ. അപ്പോൾ നാളെ ഇന്ന് റിസൾട്ട് വന്ന ശേഷം ഇന്ന് വീഡിയോ ചെയ്യാൻ പറ്റുമെങ്കിൽ ഇന്ന് ചെയ്യും. വീണ്ടും ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. അതുകൊണ്ട് ഞാൻ ഇറങ്ങിയിട്ടില്ല. ഞാൻ അപ്പോൾ വീട്ടിലേക്ക് ഫ്രഷ് ആകാൻ വന്ന സമയത്ത് ഞാൻ വീഡിയോ ചെയ്യുന്നേ ഉള്ളൂ. ഇന്ന് സമയം കിട്ടുകയാണെങ്കിൽ വൈകുന്നേരം വീഡിയോ ചെയ്യും. അല്ലെങ്കിൽ ഇതിനിടയ്ക്ക് സമയം കിട്ടുന്ന എപ്പോഴെങ്കിലും ഞാൻ വീഡിയോ ചെയ്തിടുന്നതാണ്. ഓക്കെ, അപ്പം നാളെ ഇന്ന് റിസൾട്ട് വന്നതിന് ശേഷം പറ്റുന്ന സമയത്ത് വീഡിയോ ചെയ്തിടാം. Okay, thank you.